അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നോമ്പുമായി ബന്ധപ്പെടുത്തി മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് എടയത്താഴം എന്നുള്ളത്. പലപ്പോഴും ആളുകൾ താമസിച്ച് കിടക്കുകയും അതോടൊപ്പം ആഹാരം കഴിച്ച് പിന്നെ സുബഹിക്ക് എഴുന്നേൽക്കുന്ന ആളുകളുമുണ്ട്. എടയത്താഴം ഒരുപാട് കഴിച്ചില്ലെങ്കിലും ഒരിറക്ക് വെള്ളമെങ്കിലും കുടിച്ച് എടയത്താഴം നമ്മൾ അനുഷ്ഠിക്കണമെന്നുള്ളത് വളരെ പ്രമുഖമായ പ്രബലമായ സുന്നത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫസ്ലു മാ ബൈന സുയാമിന വ സുയാമി അഹ്ലുൽ കിതാബി അകലത്തു സഹർ. വേദക്കാരുടെയും നമ്മുടെയും നോമ്പിന്റെ ഇടയിലുള്ള വ്യത്യാസം ഇടയത്താഴം കഴിക്കലാണ്. അസ്സഹൂറു അകലുഹു ബറക്ക, ബറക്കത്തുള്ള ആഹാരമാണ് ഇടയത്താഴം. ഫലാ തദഊഹു, അത് വിട്ടുകളയരുത്. വലൗ അയ്യജ്റ അഹദുക്കും ജുർഅത മിൻ മാ, ഒരിറക്ക് വെള്ളമെങ്കിലും നിങ്ങൾ ഇറക്കി ഇടയത്താഴം കഴിക്കണം. ഫഇന്നല്ലാഹ അസ്സ വജല്ല വ മലായികതഹു യുസല്ലൂന അലൽ മുതസഹിരീൻ. ഇടയത്താഴം മുതസഹിരീൻ, ഇടയത്താഴം കഴിക്കുന്നവർക്ക് വേണ്ടി അള്ളാഹുവിന്റെ റഹ്മത്തിറങ്ങും, മലക്കുകളുടെ ദുആ ഉണ്ടാകും എന്ന് ഹദീസിൽ കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. പ്രവാചകൻ ഇടയത്താഴം കഴിച്ചിരുന്നത് നിഅമ സഹൂറുൽ മുഅ്മിനി തംർ, കാരക്കയായിരുന്നു എന്നാണ്. അപ്പോൾ ഒരുപാട് ആഹാരം കഴിക്കണമെന്നില്ല, കാരക്കയുണ്ടെങ്കിൽ അത് നല്ലൊരു ഇടയത്താഴത്തിന് പറ്റിയ ആഹാരമാണ്. അതേപോലെ തന്നെ അന്നഹും തസഹറു മഅ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുമ്മ ഖാമൂ ഇല സ്വലാ, അഥവാ ഇടയത്താഴത്തിന്റെ സമയത്തെക്കുറിച്ചാണ് ഈ ഹദീസിൽ പറയുന്നത്. പ്രവാചകന്റെ കൂടെ സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ഇടയത്താഴം കഴിച്ചിട്ട് നമസ്കരിക്കാൻ വേണ്ടി പോകുമ്പോൾ കം ബൈനഹുമാ, ഇടയത്താഴത്തിനും സുബൈയുടെ ബാങ്കിനുമിടയിൽ ഖദുർ ഖംസീന ഔ സിത്തീന, 50 60 ആയത്തോതാനുള്ള സമയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് നേരത്തെ കഴിക്കേണ്ട, ബാങ്കിനോട് തൊട്ട് ചേർന്ന് വേണമെങ്കിൽ കഴിക്കാമെന്നാണ്. ഇനി നമ്മൾ ഇടയത്താഴം കഴിച്ചുകൊണ്ടിരിക്കുന്നു, അടിവരായിട്ട് മനസ്സിലാക്കണം, ഇടയത്താഴം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ബാധകമായ വിഷയമാണ്. അത് പതിവായി എപ്പോഴും സംഭവിക്കുന്ന വിഷയവുമല്ല. ഒരു ദിവസം എഴുന്നേറ്റു, അല്പം വൈകി, നമ്മൾ ആഹാരം കയ്യിലെടുത്തു കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ബാങ്ക് കേട്ടു, എന്ത് ചെയ്യണം? അവിടെ ഒരു ഇളവ് ഹദീസിൽ കാണാൻ കഴിയും. ഇത് അസമി അഹദുക്കുമുന്നിദാ, ബാങ്ക് കേൾക്കുന്നു, വൽ ഇന വല യദിഹി, കയ്യിൽ പാത്രമുണ്ട്, ഫലയലഹു ഹത്താ യഖ്ലിയ ഹാജതഹു മിൻഹു, ആവശ്യം നിർവഹിച്ച ശേഷം മാത്രം പാത്രം താഴ്ത്തി വെച്ചാൽ മതി എന്നാണ്. അതിനർത്ഥം നേരം വെളുക്കുവോളം കഴിക്കണം കുടിക്കണമെന്നല്ല, മറിച്ച് ബാങ്ക് കേട്ടു എന്നുള്ളത് കൊണ്ട് വായിൽ വെച്ച ആഹാരം, വായിൽ വെച്ച വെള്ളം അത് തുപ്പിക്കളയുകയോ കൊപ്പിളിച്ച് കളയുകയോ ചെയ്യേണ്ടതില്ല. മറിച്ച് അത് ഇറക്കാം, അത് വേഗം ഇറക്കി നോമ്പിലേക്ക് കടക്കണം എന്നുള്ളതാണ് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇടയത്താഴം ഒഴിവാക്കരുത്, വളരെ പ്രബലമായ ഒരു സുന്നത്താണെന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.